അത് മാത്രമേ ഒരു പോരായ്മയായിട്ടുള്ളൂ. മൈലേജ് മൈലേജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ, സത്യം പറയാമല്ലോ, ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് മൈലേജ്. പെർഫോമൻസും കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് ഒരൊറ്റ പ്രശ്നമേ ഉള്ളൂ, നമുക്ക് ബാക്കിലേക്ക് കയറ്റത്തിൽ കൊണ്ടുപോയി എവിടെയെങ്കിലും വണ്ടി ചവിട്ടി കഴിയുമ്പോൾ ബാക്കിലേക്കൊന്ന് പോകും. പുതിയൊരു വണ്ടി എടുത്തിട്ടുണ്ട്. ഈ വണ്ടിയായിട്ട് എൻ്റെ പ്രിയതമേനെ കൂട്ടാൻ പോവാ. പുള്ളിക്കാരത്തി യു കെ നിന്ന് തിരിച്ചു വരുന്നുണ്ട്. ഈ വണ്ടി അവക്കുള്ളതാണെന്ന് ഞാൻ ഇതുവരെയായിട്ടും പറഞ്ഞിട്ടില്ല. ഞാൻ ഓട്ടോമാറ്റിക് എടുത്തതാണ്. ഷാലു, എങ്ങനെയുണ്ട് വണ്ടീനെ കുറിച്ച് അഭിപ്രായമൊന്നും പറഞ്ഞില്ലല്ലോ?
ഓ, നമ്മളെന്നാ പറയാനാ, നിങ്ങളുടെ നിങ്ങക്കല്ലേ വണ്ടി മാനുവലായി ഓട്ടോമാറ്റിക്കായി.
ഏ ആ ഓ അതെന്നാടി അങ്ങനെ ഒരു ആ ഒരു ടോക്ക്.
അല്ല, പറഞ്ഞേ ഉള്ളൂ പറഞ്ഞേ ഉള്ളൂ.
ഈ വണ്ടി ഞാൻ നിനക്ക് ഗിഫ്റ്റായിട്ട് തന്നാലോ എന്ന് ആലോചിക്കുന്നുണ്ട്.
ഓ, അങ്ങനെ ആലോചിച്ചല്ലോ, അങ്ങനെ ആലോചിച്ചല്ലോ.
ഏ
തന്നോട്ടോ, ഞാൻ സന്തോഷപൂർവ്വം സ്വീകരിക്കും.
സന്തോഷപൂർവ്വം സ്വീകരിക്കുക.
അയ്യോ, പിന്നെന്നാ
ഇതെന്നാ ശാലു ഇടയ്ക്കിടയ്ക്ക് ഓ പേടിച്ചു പോയല്ലോ.
എന്തിനാ പേടിച്ചേ?
ചങ്കിക്കൂടെ ഒരു
എന്തിനാ പേടിച്ചേ? ഞാനൊന്നും ചെയ്തില്ലല്ലോ.
ഒറ്റ ചവിട്ട്.
പുള്ളി പെട്ടെന്ന് വട്ടം ചാടി.
പിന്നെ ഹലോ ഗൈസ്, ഞാനേ ഇന്ന് പുതിയൊരു വണ്ടി എടുത്തിട്ടുണ്ട്. ഈ വണ്ടിയായിട്ട് എൻ്റെ പ്രിയതമേനെ കൂട്ടാൻ പോവാ. പുള്ളിക്കാരത്തി യു കെ നിന്ന് തിരിച്ചു വരുന്നുണ്ട്. അപ്പം പുള്ളിക്കാരത്തിക്കുള്ളൊരു സർപ്രൈസാണ് ഈ വണ്ടി. ഓട്ടോമാറ്റിക്കാണ്, ഡീസലാണ്, ബ്രെസ്സ രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാണേ. അപ്പം ഈ വണ്ടി അവക്കുള്ളതാണെന്ന് ഞാൻ ഇതുവരെയായിട്ടും പറഞ്ഞിട്ടില്ല. ഞാൻ ഓട്ടോമാറ്റിക് എടുത്തതാണ്, ബലേനോ ഓടിച്ചോടിച്ച് മടുത്ത് മാനുവലല്ലേ, അതുകൊണ്ട് ഒരു വണ്ടി എടുത്തതെന്നാണ് പറഞ്ഞേക്കുന്നത്. അവൾക്കുള്ളൊരു സർപ്രൈസ് കൊടുത്തു കഴിയുമ്പോൾ എന്താണ് റിയാക്ഷൻ എന്നൊന്ന് നോക്കാം കേട്ടോ. എങ്ങനെയാണ്, എന്താ പറയണതെന്ന് നോക്കാം. ഓക്കെ, ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ചുമ്മാ ഒരു തമാശയ്ക്ക് എടുക്കുന്നതേ ഉള്ളൂ. എന്ത് റിയാക്ഷനാണ് തരുന്നതെന്നൊന്ന് നോക്കിയിട്ട് എയർപോർട്ടിൽ നിന്ന് ഒന്ന് ഓടിപ്പിച്ചൊക്കെ നോക്കും, കൊള്ളാവോ വണ്ടി എന്നൊക്കെ ചോദിച്ചിട്ട് എന്താണ് സീൻ എന്ന് നോക്കാം. ഓക്കെ, അപ്പം ഈ വണ്ടീനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും top model Z D I plus ആണ്, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ. ഞാൻ അത്യാവശ്യം ഓടിച്ചോടിച്ച് ഓടിച്ച് പരുവായിട്ടുണ്ട്. ഇനിയിപ്പം എയർപോർട്ടിലേക്ക് പോകുന്ന ഭാഗമാണ്. ഇതാണ് നമ്മുടെ വണ്ടി. അപ്പം ഇത് ഇസഡ് I plus ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല എന്താ പറയണേ പെർഫോമൻസും കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് ഒരൊറ്റ പ്രശ്നമേ ഉള്ളൂ, നമുക്ക് ബാക്കിലേക്ക് കയറ്റത്തിൽ കൊണ്ടുപോയി എവിടെയെങ്കിലും വണ്ടി ചവിട്ടി കഴിയുമ്പോൾ ബാക്കിലേക്കൊന്ന് പോകും. അപ്പം ആ ഒരു ടൈമിൽ ഹിൽ ഹോൾഡ് അസിസ്റ്റൻറ്റ് ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ വണ്ടിക്കുണ്ട്. അത് മാത്രമേ ഒരു പോരായ്മയായിട്ടുള്ളൂ. മൈലേജ് മൈലേജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ, സത്യം പറയാമല്ലോ, ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് മൈലേജ്. ഡീസൽ വണ്ടി കിട്ടുവാണെങ്കിൽ മക്കളെ മേടിച്ചു വെച്ചു, ചുമ്മാ സർവീസ് ചെയ്യുക, ഫിൽറ്റർ മാറുക, ഓയിൽ ചേഞ്ച് ചെയ്യുക, ഓടിച്ചോണ്ടിരിക്കുക, ഇതേ ഉള്ളൂ, വേറെ പണിയൊന്നുമില്ല. ഡീസൽ വണ്ടി കിട്ടാനുണ്ടോ? മേടിച്ചോ ധൈര്യമായിട്ട്. ഞാൻ ഇത് സെക്കൻഡ് ഹാൻഡ് അല്ല, ഇത് തേർഡ് ഓണറായിട്ടാണ് ഞാൻ ഈ വണ്ടി മേടിച്ചേക്കുന്നത് കേട്ടോ. അപ്പം എന്തായാലും ഇത് ഇപ്പം പുള്ളിക്കാരത്തി ട്രിവാൻഡ്രത്താണ് തന്നെ. അപ്പം ട്രിവാൻഡ്രത്തേക്കുള്ളൊരു യാത്രയാണേ. ഈ ഒരു സർപ്രൈസ് കൊടുക്കാനുള്ള കാരണം എന്നാണെന്നറിയോ?
എവിടെയെങ്കിലുമൊക്കെ വീഡിയോ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് പെട്ടെന്ന് നമ്മളൊരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഉടനെ പറയും, ആ വന്നോ, എന്നാ ചായയൊക്കെ വേണ്ടിട്ട് തരാം, ചായയൊക്കെ വേണ്ടിട്ട് ജോമി നമുക്കൊന്ന് അവിടം വരെ ഒന്ന് പോയാലോ. ഞാൻ പറയും, വേണോ നീ ആ വണ്ടി എടുത്തോണ്ട് പൊക്കോടി, പൊക്കോ, നിനക്ക് വണ്ടി എടുക്കാം. അയ്യോ ഇത് ഓട്ടോമാറ്റിക് അല്ലല്ലോ, മാനുവലായിരുന്നു ഞാൻ ഓടിച്ചോണ്ട് തന്നെ ഞാൻ ഇങ്ങനെ ഒരു ടോക്കുണ്ട്. അന്നേരം ശോ ആ എന്നാ പാ പോകാം. ആ ഒരു പോക്കുണ്ടല്ലോ, ഏകദേശം ഒരു നാലഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ടേ പിന്നെ വരുള്ളൂ. അതായത് നമ്മള് വേഗം എന്നാ വീട്ടിൽ പോയി ചില റെസ്റ്റ് ഒക്കെ എടുക്കാൻ നടത്തോണ്ടായിരിക്കും നമ്മൾ തന്നെ. ആ സമയത്ത് ദേ അടുത്ത പരിപാടി. ആ എന്നാ അടുത്ത ദിവസം ഷൂട്ടൊന്നുമില്ലല്ലോ അല്ലേ, പരിപാടിയൊന്നുമില്ലല്ലോ, വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ നോക്കിയപ്പോ ജോമി ഞാനൊരു കുറച്ച് ദിവസത്തെ ലീവിനൊക്കെ അല്ലേ വന്നുള്ളൂ, നിങ്ങളൊരു കാര്യം ചെയ്ത് നമുക്ക് ഇന്ന സ്ഥലത്തേക്ക് പോയേക്കാം, അങ്ങോട്ട് പോയാലോ, ആ എനിക്ക് അവിടെ ഒന്ന് പോകണം, എനിക്ക് ഇവിടെ ഒന്ന് പോകണം. പെണ്ണുമ്പിള്ളയുടെ കൂടെ അങ്ങനെ ഷോപ്പിങ്ങിന് പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ ഞാൻ ആലോചിക്കുന്നത്. അതായത് രാവിലെ പോയി കഴിഞ്ഞാൽ ചകഞ്ഞ് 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 എൻ്റെ അമ്മോ, ഷോപ്പിങ്ങിന് പോയിട്ടുള്ള അനുഭവം ഉള്ളവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ. മടുത്ത് തുന്നം പാടിയിട്ട് ഞാൻ എവിടെയാ പോകണ്ടേ, എങ്ങോട്ടാ പോകണ്ടേന്ന് പറഞ്ഞിട്ട് ഇരുന്ന് ഉറങ്ങുന്നു, കമന്ന് ഒരു രക്ഷയില്ല. അമ്മാതിരി സെലക്ഷനാ സെലക്ഷൻ. പോരട്ടെ, അത് ഇട്ടോ, അത് താഴേക്ക് ഇട്ടോ, ഇത് താഴേക്ക് ഇട്ടോ, ഈ നോട്ടം തന്നെ ആൾക്കാരുടെ. അത് ഭയങ്കര സീനാ. അപ്പൊ ഞാൻ നോക്കി കഴിഞ്ഞപ്പോ ഇതുപോലൊരു വണ്ടി ഒരെണ്ണം ഉണ്ടെങ്കിൽ ഇനി അങ്ങനെ പറയല്ലോ, അയ്യോ ഓട്ടോമാറ്റിക് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഓടിക്കണം, ഇനി ഓട്ടോമാറ്റിക് ആണല്ലോ ഓടിച്ചോളും, ഏഹ് ഇങ്ങനെ ഇരുന്നാ മതി. എങ്ങനെയുണ്ട് ഐഡിയ? നൈസായിട്ടൊരു പണി കൊടുക്കുന്ന ഭാഗമാട്ടോ, എന്നെ ശല്യപ്പെടുത്തല്ലേ എന്ന് പറയാൻ വേണ്ടിയിട്ട്. ഇനി എന്താ റിയാക്ഷൻ എന്ന് നോക്കാവേ. ഞാൻ ആദ്യമായിട്ടാട്ടോ ട്രിവാൻഡ്രം എയർപോർട്ടിലേക്ക് പോകുന്നത്. ഫസ്റ്റ് ടൈമാണ് ഇതിൻ്റെ ഉള്ളിൽ കയറി. എന്തായാലും നോക്കാം എങ്ങനെയാണ്. അങ്ങനെ എൻ്റെ പ്രിയതമ എത്തിയിരിക്കുകയാണ്. ഏ പക്ഷേ ചൂട് ചൂട്, നിങ്ങൾ ലണ്ടൻകാർക്ക് ചൂടാ.
ചൂട് ചൂടാ, ഞങ്ങക്ക് ചൂടാ എന്റെ പൊന്നെ, ഞങ്ങക്ക് മൈനസിന്ന് വന്നോ ഇപ്പം.
ആ ട്രിവാൻഡ്രം തെരുവ് വീതിയിലൊരു ചായ മേടിച്ചു കൊടുക്കണം എന്ന് ഓർത്ത് ചായ കുടിക്കുന്ന ഭാഗമാണ്. ഷാലു, എങ്ങനെയുണ്ട് വണ്ടീനെ കുറിച്ച് അഭിപ്രായമൊന്നും പറഞ്ഞില്ലല്ലോ.
ഓ നമ്മളെന്നാ പറയാനാ, നിങ്ങളുടെ നിങ്ങക്കല്ലേ വണ്ടി മാനുവലായി ഓട്ടോമാറ്റിക്കായി.
ഏ ആ ഓ അതെന്നാടി അങ്ങനെ ഒരു ആ ഒരു ടോക്ക്.
അല്ല പറഞ്ഞേ ഉള്ളൂ പറഞ്ഞേ ഉള്ളൂ രണ്ട് രണ്ട് വണ്ടി
ആ ഒന്ന് ഓടിച്ചൊക്കെ നോക്കാൻ തോന്നുന്നുണ്ടാ ഒരു ഓട്ടോമാറ്റിക് ആയതുകൊണ്ട്? ഏ
ഓടിക്കണേ ഓടിക്കാം, നിർബന്ധിച്ചാ ഞാൻ ഓടിക്കും.
ഇതുപോലെ പൊന്നുങ്ങളെ പോലെ വഴി കാണുമ്പോ എങ്ങനെ ഓടിക്കാണ്ട് അങ്ങനെ യാത്രയൊക്കെ ഉണ്ടായിരുന്നു പറ.
ഓടിക്കാതിരിക്കാ. അതെ, യാത്ര കുഴപ്പമില്ലായിരുന്നു. എത്തിയത് കൊറേ ഡിലേ വന്നു, അങ്ങനെ അങ്ങ് മടുത്ത്.
മടുത്തു. ഏ അതാണ് സീൻ അല്ലേ ആൾക്കാര്.
ഉം കണ്ടമാനം മടുത്ത്. ഉം കാരണം
എന്തായാലും വണ്ടിനെ കുറിച്ച്, വണ്ടി ഇരുന്ന് യാത്ര കുറച്ചെങ്കിലും ചെയ്തപ്പം എന്താണ് അതിനെക്കുറിച്ച് അഭിപ്രായം?
ഇരിക്കാനൊക്കെ അടിപൊളിയാ.
ആണോ?
ഉം സെറ്റ് വണ്ടിയാ.
ഓടിച്ചു നോക്കണ്ടേ, ഓടിച്ചു നോക്കിക്കോട്ടോ.
കുറച്ച് നോക്കണം, കുറച്ച് കഴിഞ്ഞ് നല്ല വഴി വന്നു കഴിയുമ്പോ.
ഇതേ ഇതിലും നല്ല വഴി ഏതാടി ഇനിയുള്ള? ഏ ഇതിലും നല്ല വഴിയോ? അതേ പിള്ളേരൊക്കെ കൂട്ടം കൂടി ഇങ്ങനെ നിൽക്കണു. എന്തായാലും നല്ല സെറ്റ് വഴിയും വണ്ടി നമുക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ല കേട്ടോ. ഇരുപത്തി ഒന്ന് പോയിന്റ് ആറ് മൈലേജ് ഇതിനോടകം തന്നെ കിട്ടി കേട്ടോ. ഇരുപത്തി ഒന്ന് പോയിന്റ് ആറ് മൈലേജ് എന്ന് പറയുന്നത് ചെറിയ മൈലേജ് അല്ല ഏ അല്ലേ?
അതെ, നല്ല മൈലേജ് അല്ലേ?
ഡീസലിൽ നമ്മൾ ഇപ്പൊ ഏകദേശം നൂറ്റി അല്ല ഇരുന്നൂറ്റി അറുപത് കിലോമീറ്ററോളം സംതിങ് ആയി കഴിഞ്ഞു.
ആ
ഏ ഇരുന്നൂറ്റി അറുപത് കിലോമീറ്റർ ഇപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് വന്ന് ഓടി അതിലൊക്കെ ആയിട്ട്.
ആ ഹാ ഹാ ഹാ. ഒരു കൂറ്റൻ നക്ഷത്രം നിൽക്കുന്നു.
ആ അത് കിടു നക്ഷത്രമാണല്ലോ. ആ ആ അത് പൊള്ളിയാണല്ലോ അവര്.
പണ്ട് നമ്മുടെ ചുങ്കമ്പള്ളിയിലുണ്ടായിരുന്നു സൈസ്.
ഏ അടിപൊളിയായിട്ട് നല്ല കിടു പള്ളിയിലേക്ക്.
അയ്യോ അടിപൊളി.
ഗൈസ്, അങ്ങനെ കുറെ നേരത്തെ ചോദ്യങ്ങൾക്ക് ശേഷം ഞാൻ എന്നാ വണ്ടി കൊടുക്കാമെന്ന് തീരുമാനിച്ചു. ദേ വണ്ടി എടുത്ത് ഓടിക്കുന്ന എന്റെ പ്രിയതമ. പയ്യെ പയ്യെ. എങ്ങനെയുണ്ട് ശാലു നാട്ടിലൂടെ ഓടിക്കുന്നത് യു കെ കൂടെ ഓടിക്കുന്നത് തമ്മിലുള്ള വ്യത്യാസം?
അയ്യോ ഓർമ്മിപ്പിക്കല്ലേ, യു കെയില് നമുക്ക് വേറൊന്നും നോക്കാനില്ലല്ലോ.
ഏ ആ അതിനെ നോക്കാനില്ലാത്ത കണ്ണടച്ച് ഓടിക്കാം.
ആ ആ കണ്ണടച്ച് വേണമെങ്കിൽ ഓടിക്കാം, നേരെ വണ്ടി പോകുമെങ്കില്.
ആ അത് ശരി.
പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ഇച്ചിരി സൂക്ഷിച്ച് തന്നെ ഓടിക്കണം.
എന്നെ പറ്റി ഇവിടെ എന്നെ ഡിഫിക്കൽ. ആ ആ എങ്ങനെയുണ്ട് വണ്ടി ഓടിച്ചിട്ട്? ഒരു ഇപ്പോൾ ഒരു കിലോമീറ്റർ ഒരു രണ്ട് കിലോമീറ്റർ ഓടിച്ചോളൂ കേട്ടോ ഗൈസ്.
ആ ഓടിച്ചിട്ട് അടിപൊളിയാ
അന്നേരത്തേക്ക് ഞാൻ വീഡിയോ എടുക്കുക ചെയ്തേ. എന്താ തോന്നണേ?
വണ്ടി. ഓടിച്ചിട്ട് എനിക്ക് നന്നായിട്ടുണ്ടോ, അടിപൊളി കിട്ടു വണ്ടി.
അടിപൊളിയാണോ? ആ ഡീസലാ.
വല്ലപ്പോഴും ഓടിക്കാൻ തന്നെ കേട്ടോ ചോദിച്ചാ,
ആ പിന്നെ വണ്ടി ഓടിക്കാൻ തരാലോ ഇടയ്ക്കിടയ്ക്ക്.
അത്യാവശ്യം എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകണമെങ്കിൽ.
ഓഹോ ഹോ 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 ഇപ്പളേ സോപ്പിടാൻ തുടങ്ങിയാ? ഏ എനിക്ക് നോക്കണം ഇതെങ്ങനെയാണ് നീ ഇതൊക്കെ ഓടിച്ചു പോണേന്നുള്ളത്. ഏ എങ്ങനെയാ, എന്താ അഭിപ്രായം റോ നമ്മുടെ റോഡിനെ കുറിച്ച്?
വണ്ടി
M C road.
Road, ഇവിടുത്തെ റോഡിനൊന്നും കുഴപ്പമൊന്നുമില്ല.
ആ
ഈ ബൈക്കും നമ്മുടെ ഓട്ടോറിക്ഷയും കൂടെ ഏത് ഇങ്ങനെ എതിലെ എതിലെ കയറി വരുന്ന, ഇടത്തോടെയും വലത്തോടെയും കയറി വരുന്നത് കൊണ്ട് അതിൻ്റെ ഒരു ചെറിയ ടെൻഷൻ.
ആ
ആ അയ്യോ ഇവിടെ ഓടിച്ച് ഇവിടെ ഓടിച്ച് പഠിച്ചവൻ ലോകത്തിൽ എവിടെ പോയാലും ഓടിക്കും എന്നുള്ള കാര്യം ഉറപ്പാ.
ആ
ഒമ്പോ
ഇതുണ്ടോ കോട്ടയം നേരെ തിരുവനന്തപുരം, ദേ അങ്ങോട്ട് എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് എങ്ങോട്ടാ പോണ്ടേന്ന് അറിയാലോ അല്ലേ?
നമുക്ക് കോട്ടയല്ലേ?
ഏ കോട്ടയമാണോ പോണ്ടേ? ആ ആ ഇനിയിപ്പോ ഏത് സൈഡാ നിൽക്കണ്ടേന്നുള്ളത് നിനക്ക് പറഞ്ഞു തന്നോ?
ആ സൈഡ് നിൽക്കട്ടെ ഇപ്പം.
ലൈസൻസ് ഉള്ള വ്യക്തിയാണേ. ഏ ആ പത്ത് കൊല്ലമായിട്ട് ലൈസൻസ് ഉള്ള ഒരേ ഒരു വ്യക്തി എന്നാ നീയാണോ?
പത്ത് കൊല്ലമായിട്ട് പത്ത് പത്ത് കൊല്ലമായിട്ട് ഇന്ത്യൻ ലൈസൻസും അഞ്ചു കൊല്ലമായിട്ട് യു കെ ലൈസൻസും.
ആ ആ കയ്യിലുണ്ട്. പക്ഷെ വണ്ടി ഓടിക്കുന്നത് വളരെ വിരളം. ഏ ആ അടി അടിപൊളിയായിട്ടാട്ടോ ഗൈസ് ഓടിക്കുന്നത് നമ്മുടെ യു കെക്കാരി. പക്ഷേ എനിക്ക് എൻ്റെ പ്രശ്നം എന്നാന്നറിയോ, ഇവിടെ ഇരുന്നിട്ട് എനിക്ക് പേടിയാ.
പേടിയാ.
ഇത് എന്നതായി കാണിക്കണേ ഇവള്. ഞാനിപ്പോ മനസ്സിൽ തെറി വിളിക്കുന്നുണ്ടെങ്കിൽ വീഡിയോയിലൂടെ തെറി വിളിക്കാത്തതാട്ടോ.
അതങ്ങനെയാ, വണ്ടി ഓടിക്കാൻ അറിയാവുന്നവൻ വേറെ ആൾ വണ്ടി ഓടിക്കുമ്പോ ഇഷ്ടമില്ല.
ആ ഇവളെന്നെ കാണിക്കണേ. ഞാൻ ഈ വീഡിയോ കട്ടാക്കുമ്പോൾ വണ്ടി സൈഡാക്കി ഞാൻ അപ്പുറം പോകും എന്നുള്ളതും കൂടെ പറഞ്ഞോളട്ടെ.
അതൊന്നുമില്ല, ഞാൻ നന്നായിട്ടാ ഓടിക്കണത്.
ഇതാണ് അവസ്ഥ. എനിക്ക് മനസ്സിലും നെഞ്ചത്തും ആ ഫീലുണ്ട്, പേടിച്ചിട്ടായിരിക്കണേ. എന്തായാലും ഇങ്ങനെ ഒന്ന് പോട്ടെ. ശാലു, ഈ വണ്ടി ഞാൻ നിനക്ക് ഗിഫ്റ്റായിട്ട് തന്നാലോ എന്ന് ആലോചിക്കുന്നുണ്ട്.
ഓ, അങ്ങനെ ആലോചിച്ചല്ലോ, അങ്ങനെ ആലോചിച്ചല്ലോ.
ഏ
തന്നോട്ടോ, ഞാൻ സന്തോഷപൂർവ്വം സ്വീകരിക്കും.
സന്തോഷപൂർവ്വം സ്വീകരിക്കുക.
അയ്യോ, പിന്നെ എന്നാ, ഒരു കുഴപ്പമില്ല.
ഓഹോ, അല്ല അല്ല, ഞാൻ അങ്ങ് തന്നാൽ സ്വീകരിക്കൂല്ലേ? രണ്ട് കൈ നീട്ടി.
ആണോന്ന് രണ്ട് കൈയും നീട്ടി, രണ്ട് കൈയും രണ്ട് കാലും നീട്ടി സ്വീകരിക്കും.
ഓ ഓഹോ,
അങ്ങനെ ഒരു ആഗ്രഹം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ വെച്ചോണ്ടിരിക്കരുത് ജോമി, തന്നം.
ആഹാ, നീ വല്ലപ്പോഴും ഒക്കെ ഞാൻ പൈസ ചോദിക്കുമ്പോ എനിക്ക് കടം തരുമോ?
അതൊക്കെ ഇപ്പത്തേക്കെ പോലൊക്കെ തന്നെ തരും,
ഏ അതിന് മാറ്റമില്ല അല്ലേ?
അതിന് വലിയ മാറ്റമൊന്നുമില്ല.
ആഹാ, അല്ലാണ്ട് വണ്ടി വേണമെങ്കിൽ തന്നേരെ അല്ലേ? ഞാനിത് റെഡി ക്യാഷിനെടുത്ത വണ്ടിയാ, അറിയാവോ?
അതിന് അതുകൊണ്ട് തന്നെ നിങ്ങൾ വേറെ ആർക്കും അല്ലല്ലോ കൊടുക്കുന്ന, എനിക്കല്ലേ തരുന്നേ.
ഏ എടി, നിനക്ക് നാണമുണ്ടോ? ഞാനൊരു ശകലം പൈസയൊക്കെ കടം തരാവോന്ന് ചോദിക്കുമ്പോ നിനക്ക് തരാൻ മേല എന്നാണോ നീ പറയണേ?
അല്ല, വല്ലപ്പോഴും ഒക്കെ ആണെങ്കിൽ ഓക്കെ തരാം.
ആ കടം തന്നാലും തിരിച്ചു തരികയല്ല ആ കടം ഞാൻ.
ആ കടം തരുന്നത് ഇന്ന് വരെ കടം കൊടുത്ത ഒരു കാശ് എനിക്ക് തിരിച്ചു കിട്ടിയിട്ടില്ല.
അത് ശരി. ഏത് എന്റെ പെണ്ണുമ്പിള്ളേനെ ഞാൻ അവിടെ യു കെ വരെ വിട്ടിട്ട് അയ്യായിരം രൂപ അയ്യായിരം അയ്യായിരം രൂപ തരാമോന്ന് ചോദിക്കും കടം.
അതില് അതിന് യു കെ വരെ വിട്ടതല്ല, ഞാൻ പോയതാ.
അയ്യായിരം രൂപ തരും. ആ അയ്യായിരം തിരിച്ചു തന്നില്ലെന്നാ പറയണേ. ഏ ഞാൻ ശശിയായോ ഇല്ലയോ ഗൈസ്, നിങ്ങൾ പറ. ഏ വെറും പതിനായിരം രൂപ ചോദിക്കും. ആ പതിനായിരം എന്നിട്ട് പറയും നിങ്ങൾ ഇന്നേ വരെ എനിക്ക് തിരിച്ചു തന്നിട്ടില്ല.
തന്നിട്ടുണ്ടോ?
ഏ നിങ്ങൾ പറ, ഞാൻ ആ പതിനായിരം തിരിച്ച് ആ പതിനായിരം അല്ല അയ്യായിരം തിരിച്ചു കൊടുക്കണം, നിങ്ങൾ പറ.
തന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ കടമായിട്ട് ചോദിക്കരുത്, അല്ലെ കടമായിട്ട് ചോദിക്കരുത്. ഇത് കടമായിട്ട് ചോദിക്കും. ഈ രണ്ട് ദിവസത്തിനുള്ളിൽ തിരിച്ചു തന്നേക്കാടി എന്ന് പറയും. ഇന്ന് വരെ ഒരു രൂപ കൈയോട്ട് തിരിച്ചു തന്നിട്ടുമില്ല.
എന്തേലും പറഞ്ഞ് മേടിക്കണ്ടേ ഒരു അയ്യായിരം പതിനായിരം ഒക്കെ. ഇതെന്നാ ശാലോ ഇടയ്ക്കിടയ്ക്ക് ഓ പേടിച്ചു പോയല്ലോ.
എന്തിനു പേടിച്ചേ?
ചങ്കിക്കൂടെ ഒരു
എന്തിനു പേടിച്ചേ? ഞാനൊന്നും ചെയ്തില്ലല്ലോ.
ഒറ്റ ചവിട്ട്, പിന്നെ വട്ടം ചാടി.
പുള്ളി പെട്ടെന്ന് വട്ടം ചാടി.
അയാൾ ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് തന്നെയാ പോയേ. ഏ എന്റെ ദൈവമേ.
ഒന്നുമില്ല, ചുമ്മാ പോ ജോമി, മനുഷ്യന്റെ കോൺഫിഡൻസ് കളയാതെ.
ആ
ആ
നിനക്ക് ഞാനേ ഇതങ്ങ് ഗിഫ്റ്റ് തരുന്നതിനെ കുറിച്ച് കറക്റ്റ് ചുമ്മാ പറഞ്ഞല്ലോ. എനിക്ക് ഒരു ഇരുപത്തയ്യായിരം രൂപയൊക്കെ കടമായിട്ട് തരുമോ?
തരുവാണെങ്കിൽ സന്തോഷം.
തിരിച്ചു തരിക?
ഇത് ഗിഫ്റ്റ് തരുവാണെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ കടം തരാം.
അല്ല, തിരിച്ചു തരുവല്ല അന്നേരം.
ആ കുഴപ്പമില്ല, ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഒരു വണ്ടി കിട്ടുവാണെങ്കിൽ ഞാൻ തന്നേക്കാം.
അല്ല, ഇരുപത്തയ്യായിരം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കും,
ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമാണേ ഓക്കെ.
വർഷത്തിൽ ഒരു പ്രാവശ്യം.
ആ അതിൽ കൂടുതൽ തരില്ല.
ഏ ഈ ഈ പെണ്ണുങ്ങളുടെ പെണ്ണുങ്ങളുടെ കയ്യിൽ പൈസ വെച്ചിട്ട് എന്ത് ഗുണമുള്ള നിങ്ങൾ പറ.
ആ നിങ്ങളെല്ലാ മാസം ഇരുപത്തയ്യായിരം ഇരുപത്തയ്യായിരം നിങ്ങൾ വർഷം
ഏ അവര് ചെലവാക്കൂല, അതിങ്ങനെ സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടി വെച്ചിട്ട് ഇന്നത്തെ പണം ഇന്ന് ആസ്വദിച്ച് ജീവിച്ച് മരിക്കുവാനുള്ളതല്ലേ, അല്ലാണ്ട് എന്തിനാ ഇത്?
ഏ ഏ എന്നിട്ട് ആവശ്യമുള്ളപ്പോ ഇരുപത്തയ്യായിരം തരാൻ ഉള്ളല്ലോ.
കണ്ടോ, ഇതാണ് എൻ്റെ അവസ്ഥ. ഞാൻ എന്നാ എൻ്റെ ഹൃദയം നിന്നെ പോലെ അല്ലടി. എൻ്റെ ഹൃദയം എന്ന് പറഞ്ഞാൽ വിശാലമായ ഹൃദയ. ഏ ഞാൻ ഈ ഗിഫ്റ്റ് തന്നേക്കുവാ നിനക്ക്.
അയ്യ, ഞാനങ്ങ് വിശ്വസിച്ചു,
നിനക്ക് ഗിഫ്റ്റ് തന്നേക്കുവാ.
ഞാൻ വിശ്വസിച്ചു.
സത്യമായിട്ടോ നിനക്ക് ഗിഫ്റ്റാ തന്നെ. എൻ്റെ ഹൃദയം നീ കണ്ടിട്ടില്ല ഇതുവരെയായിട്ടും. നിനക്ക് ഞാൻ ഗിഫ്റ്റ് തന്നു കേട്ടല്ലോ. ഇനി വീട്ടിൽ ഇനി വീട്ടിൽ ചെന്ന് കഴിയുമ്പോ ഞാൻ ചുമ്മാ പറയണല്ല, ഗിഫ്റ്റായിട്ട് തരുവാ.
ചുമ്മാ പറയാതെ ജോബി. പിന്നെ ഞാൻ വണ്ടിയുടെ താക്കോൽ തരികയല്ലേ?
പക്ഷെ എന്നാ ഇപ്പൊ ഇപ്പൊ തന്നെ ഈ താക്കോല് എന്നാ നിങ്ങളെല്ലാം സാക്ഷി നിർത്തിക്കൊണ്ട് ദേ പിടിച്ചോ.
Are you sure?
ആ ഓക്കെ, വണ്ടി അതിലില്ല പോകരുത്. ചാവി മേടിച്ച് വെക്കാനുള്ള ആ തിടുക്കത്തിൽ വൺ
ഇനി ഞാൻ വണ്ടി തിരിച്ചു തരികയല്ലേ? സത്യമായിട്ടും.
ആ സത്യമാണ് മക്കളെ, നിനക്ക് വേണ്ടി മേടിച്ച. പക്ഷെ വേറൊരു കാര്യമുണ്ട്.
ആ
ജോമിച്ച എന്നെ തൊടുപുഴ വരെ ഒന്നാം തന്നെ കൊണ്ടാവോ ജോമിച്ച?
ആ ഈ സാധനം എന്റെ കൈ കിട്ടിയ ഞാൻ ജീവിതത്തിൽ ഒരിക്കലും ചോദിക്കുകയല്ല. അത് മാത്രമല്ല, വേണമെങ്കിൽ ഞാൻ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയും കൂടെ തരാം.
ആ ഓ
സത്യമായിട്ടും തന്നാണോ എനിക്ക്?
അതേന്ന്. നീ ഇനി മേലാൽ എനിക്ക് മാനുവൽ വണ്ടിയാ ഇഷ്ടം. ഞാൻ എൻ്റെ ബെലിനയും കൊണ്ട് നടന്നോളാം. നീ ഇനി ഓട്ടോമാറ്റിക് കൊണ്ട് നടന്നു. പക്ഷെ ഒരൊറ്റ കാര്യമുള്ളൂ, എന്നെയും കൊണ്ട് എന്നെയും കൊണ്ട് ഇനി മേലാൽ വിളിച്ച് ബാ ജോമിച്ച നമുക്ക് തൊടുപുഴയ്ക്ക് പോകാം, എന്നെ ഒന്ന് അവിടെ മേലെ കൊണ്ട് വീട്ടിൽ കൊണ്ട് വിടാവോ, എന്നെ അങ്ങനെ ഒന്ന് കൊണ്ട് വിടാവോ? ആ ആ ഈ പരിപാടിക്ക് എന്നെ വിളിച്ചേക്കല്ലേ.
ഇല്ല, വിളിക്കുകയല്ല.
ആ തരൂ.
തരൂ തരൂ മകനെ തരൂ.
ചാവി തന്നല്ലോ ഞാൻ.
ഇനി ഞാൻ തിരിച്ചു തരികയല്ലേ?
ഇല്ല ഇല്ല വേണ്ട, നീ നന്നായിട്ട് ഈ വണ്ടി ഒന്ന് ഓടിച്ചോളൂ കണ്ടാ മതി. ഓടിച്ചോളൂല്ലോ, സർവീസ് എല്ലാം ചെയ്ത്.
അതൊക്കെ ചെയ്തോളാം. എന്ന്
ഏ അപ്പം ഗൈസ്, ഞാൻ എൻ്റെ പ്രിയതമയ്ക്ക് ഈ വണ്ടി ഗിഫ്റ്റായിട്ട് കൊടുത്തേക്കുവാ. ഓക്കെ, ഇനി യു കെ ജീവിതം അവസാനിപ്പിച്ച് വന്നാന്ന് ഏ അത് എൻ്റെ ഹൃദയം അവള് കാണുന്നില്ലെന്ന്.
ഒമ്പോ ഹെവി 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 ജോബിനെ മാസം ഡയലോഗ് പറയണോ?
ഏ എൻ്റെ വിശാലമായ ഹൃദയം അവള് കണ്ടിട്ടില്ലേ. പയ്യെ പോയാൽ മതി കേട്ടോ. ഈ ചേട്ടൻ ഇങ്ങനെ സൈഡിൽ കൂടെ നിൽക്കുന്നു. എന്തായാലും അവള് ഓടിച്ചിട്ട് അഭിപ്രായം പറഞ്ഞ് സെറ്റല്ലേ വണ്ടി.
വണ്ടി അടിപൊളി.
അപ്പൊ പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഒരു ഗിഫ്റ്റ്? ഏ
സത്യമായിട്ടാണോ?
ആ സത്യമായിട്ടും അതേ ശാലു, ഞാൻ ബലിനോയെ കൊണ്ട് സന്തുഷ്ടനാണ്. ഞാൻ എൻ്റെ ബലിനോയില് ഹാപ്പിയാ. എൻ്റെ ബലിനോയിൽ കിട്ടുന്നതിനെക്കഴിഞ്ഞും മൈലേജ് ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി നിങ്ങൾക്ക് കമന്റ് പറയാം. ഞാൻ ഇതിൻ്റെ അകത്ത് മൈലേജ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ബലിനോയ്ക്കും ഏകദേശം അതിന് കൂടുതൽ മൈലേജ് കിട്ടുന്നുണ്ട്. പെട്രോളായാലും ഡീസലായാലും വണ്ടിയെല്ലാം സെയിം തന്നെ. അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് ലൈഫ് എൻജോയ് ചെയ്യാം. Okay, bye bye, thank you.
അയ്യോ, thank you thank you.